രാവിലെ ഞാൻ ദേ മീൻ വെട്ടാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇന്ന് ചെറിയ മത്തിയും നെത്തോലിയാണ് കിട്ടിയത്. ചെറിയ മത്തി കറി വെക്കാനാണ് കേട്ടോ. നെത്തോലിയും പിന്നെ ഒരു ചൂരയും ഞാൻ വാങ്ങിച്ചു. വലിയ ചൂരയായിരുന്നു. ചൂരയും നെത്തോലിയും വറുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ മീൻ വെട്ടാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ 3 മക്കളുമാർ എൻ്റെ ചുറ്റുമുണ്ട്. സുബർമോനില്ല, ചെരുപ്പ് കള്ളനും സിയാമോളും റാണിമോളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ചെരുപ്പ് കള്ളന് ഇപ്പം ചെരുപ്പ് വിട്ടിട്ട് ഇപ്പം എവിടെ ചൂല് കണ്ടാലും എടുത്ത് നശിപ്പിച്ച് കളയും. കണ്ടോ, എൻ്റെ മുറ്റം തൂക്കുന്ന ചൂലാണ് ഈ നശിപ്പിച്ചിട്ടിരിക്കുന്നവനെ കേട്ടോ. അവനെ ഇങ്ങനെ പോയാൽ നല്ല അടി ഞാൻ കൊടുക്കും കേട്ടോ. നിങ്ങളൊക്കെ അല്ലേ പറയുന്നത് അവൻ പാവമാണ് ചേച്ചി എന്നൊക്കെ പറഞ്ഞു. അവൻ പാവമൊന്നുമല്ല, അവൻ്റെ കയ്യിലിരിപ്പ് അങ്ങ് അറ്റത്തെ പരിപാടിയാണ് കേട്ടോ. എവിടെ ചൂല് വെച്ചാലും അവിടെ വന്ന് അവൻ ചൂലെടുത്തുകൊണ്ട് പോകും. അപ്പോൾ നമ്മുടെ ഊണെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇന്ന് 11:30 മണിയാകുമ്പം നമുക്കൊരു 8 ഊണ് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജോലികളെല്ലാം പെട്ടെന്ന് തീർത്ത് ഇനിയിപ്പം നമുക്ക് ഈ അടുപ്പിലോട്ട് മീൻകറി വെക്കണം. ഇന്നലെ കണ്ടില്ലേ മീൻകറി എടുത്തുകൊണ്ട് പോയ വഴിക്ക് എൻ്റെ കാല് തട്ടി മൊത്തം മീൻകറിയും പോയി. എന്തായാലും ഭാഗ്യം പോലെ എൻ്റെ ദേഹത്തൊന്നും വീണില്ല. പക്ഷേ ദേഹത്തെ കുറച്ച് വീണ്, പക്ഷേ പൊള്ളിയില്ല കേട്ടോ. കൈയൊന്നും പൊള്ളിയിട്ടില്ലായിരുന്നു. അപ്പം ഊണെല്ലാം നമ്മൾ റെഡിയായി ദേ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് 11:30 മണിയായപ്പോഴേ ഊണെല്ലാം കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പുമോനും കൂടെ വന്ന് എല്ലാം പറക്കി വെച്ച്. അപ്പോൾ ഇന്ന് നമുക്ക് സപ്താഹമാണെങ്കിലും നമുക്ക് ഈ വർഷം ഊണിന് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. നല്ല കച്ചവടമായിരുന്നു കേട്ടോ ഇന്ന്. ഊണൊക്കെ പോയി. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പം വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബായ്.